Hello, good morning. എല്ലാവരും എന്തെടുക്കുക? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? എല്ലാ കമൻസും കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ സുഖമായിട്ടിരിക്കുക. രാവിലെ ഇത് കുറുക്കും കൊണ്ടിരിക്കുകയാണ്, കുറുക്ക് കഴിച്ചുകൊണ്ടിരിക്കുക. രാവിലെ കുറുക്ക് കഴിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ലൊരു ഇതാണല്ലോ റാഗി കഴിക്കുന്നത്, അതുകൊണ്ട് രാവിലെ കഴിക്കുന്നു. പിന്നെ ഈ രാത്രിയത്തെ ഉറക്കമൊക്കെ പോയിട്ട് വയറൊക്കെ എരിഞ്ഞിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇത് കഴിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയിലിടയിൽ ഭക്ഷണമാവും. അപ്പോൾ നമുക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിശക്കത്തുമില്ല. അപ്പോൾ അതായിട്ട് രാവിലെ എന്നും കുറുക്ക് കഴിക്കുന്നത്. പിന്നെ നമ്മുടെ പ്രസവരക്ഷയുടെ കാര്യങ്ങൾ ഒരുപാട് കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ എണ്ണത്തിനൊക്കെ റിപ്ലൈ തരാൻ പറ്റി, എല്ലാത്തിനൊന്നും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഒരുപാട് കമൻസും ഉണ്ടായിരുന്നു. നമ്മൾ പ്രസവരക്ഷ പതിനാല് ദിവസത്തെ ആയിട്ട് എടുത്തത്. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എത്ര ദിവസമാണോ നമുക്ക് വേണ്ടത്, പത്ത് ദിവസം ഏഴ് ദിവസം ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഏഴ് പത്ത് അങ്ങനെ എന്തൊക്കെയോ ദിവസങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഇരുപത്തൊന്ന് ദിവസം അങ്ങനെ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് അനുസരിച്ചെടുക്കാം. കുഞ്ഞിന് രണ്ട് വയസ്സാവുന്ന വരെ വേണമെങ്കിലും നമുക്ക് പ്രസവരക്ഷ എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പ്രസവരക്ഷയുടെ ഒരു ഞാനൊരു വീഡിയോ ചെയ്ത സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇരുപത്തെട്ട് കഴിഞ്ഞില്ലേ ഇനി പ്രസവരക്ഷ ചെയ്യുമോ എന്നൊക്കെ. നമുക്ക് രണ്ട് വയസ്സ് വരെ ചെയ്യാമെന്നാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞിരുന്നത് കേട്ടോ. ഞാൻ ചോദിച്ച സമയത്ത് നമ്മൾ പിന്നെ നമുക്കൊരു മൂന്ന് മാസം വരെ ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലതാണ്. നമുക്ക് ശരിക്കും ശരീരത്തിൽ കുറേ നീര്, നമുക്ക് പിന്നെ നമ്മുടെ ശരീരം ആകെ വീക്കൊക്കെ ആയിട്ടുണ്ടാവില്ലേ, അതൊന്ന് സ്ട്രോങ് ആവാനും നമുക്ക് പിന്നീട് നമ്മളോരോ കാര്യങ്ങളൊക്കെ ചെയ്തിറങ്ങുമ്പോൾ നമുക്ക് നടുവേദന വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കാനും, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രസവരക്ഷ തൈലമൊക്കെ തേച്ച് കുളിക്കുക, ഒരു മൂന്ന് മാസം വരെ കുളിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ നമ്മൾ ഈ പതിനാല് ദിവസത്തെ പ്രസവരക്ഷ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെയ്യാന്ന് വെച്ചാൽ നമ്മളിവിടുത്തെ വേത് കുളിക്കില്ലേ, വേത് കുളിക്കുന്നത് അത് ഈ മരുന്നിലകളാണ്. മരുന്ന് നമ്മുടെ ഇവിടെ എല്ലാ ഇലകളും കിട്ടും കേട്ടോ. എല്ലാ സാധനങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. ഒന്ന് ഇറങ്ങിയാൽ മതി, അന്വേഷിച്ച് നമ്മുടെ പറമ്പിലോ അല്ലെങ്കിൽ നമ്മുടെ പരിസര പ്രദേശങ്ങളിൽ എവിടെയെങ്കിലൊക്കെ ഇറങ്ങിയാൽ മതി. ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ കിട്ടാത്തത് കുറുന്തോട്ടി, വട്ടക്കുറുന്തോട്ടി. അത് ഈ വേനലായതുകൊണ്ട് അത് ഇല തണ്ടൊക്കെ ഉണ്ട്, ഇലയൊക്കെ അങ്ങോട്ട് തീരെ ഇതായി പോയിട്ടുണ്ടായിരുന്നു. ചെറിയ കുറ്റിക്കാടുകളൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്, ചെറിയ കാടുകൾ, അടിക്കാടുകൾ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഇതൊന്നും കുറുന്തോട്ടി മാത്രം കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാ സാധനങ്ങളും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇവിടെ നല്ല വെയിലുമായിട്ടുണ്ട്, ചൂടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. പകൽ സമയം നമ്മ നല്ല വെയിലുണ്ട്. രാവിലെയൊക്കെ ഇപ്പോൾ ഒരു തണുപ്പൊക്കെ ഉണ്ട്. ഇനി വെയിലാവുമ്പോൾ നല്ല വെയിൽ വരും. ആ സമയത്ത് നമുക്ക് പുറത്തിറങ്ങുമ്പോൾ നല്ല ചൂട് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ പുറ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പൊതുവേ നമ്മുടെ കേരളത്തിൽ പാലക്കാട്, നമ്മൾ പാലക്കാട് ജില്ലയിലാണെങ്കിൽ പോലും പാലക്കാട് അവിടത്തേക്ക് ചൂട് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അവിടത്തേത് ഒരു ചൂടൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ആ ചൂട് ഒരിക്കലും ഇവിടെ ഇതുവരെ വന്നിട്ടുമില്ല. അത് അവിടുത്തെ കാലാവസ്ഥ ഭയങ്കര വ്യത്യാസം ഇവിടുത്തെ കാലാവസ്ഥ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി റാഗി കഴിച്ചിട്ട് നമുക്ക് പ്രസവരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇലകളൊക്കെ ഒന്ന് പറിക്കാനായിട്ട് പോകാം കേട്ടോ. ഞാനപ്പോൾ എനിക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ എടുക്കുന്ന ഇലകളൊക്കെ ഒന്ന് കാണിച്ചു തരണം. നമ്മുടെ ഇവിടെയുള്ള ഇലകൾ തന്നെ ഒരുപാട് ദൂരത്ത് പോകുമൊന്നും വേണ്ട. ആ ഇലകളൊക്കെ പറിച്ചിട്ട് വെള്ളം തിളപ്പിച്ച് ഏതൊക്കെ ഇലകളാണെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ ഒരു പേര് പറഞ്ഞാലും ഒരുപാട് പേർക്ക് ചിലപ്പോൾ അറിയണമെന്നില്ല. പല സ്ഥലത്തും പല ഇലകൾക്കും പല പേരുമാണ് പറയുന്നത്. ഞാൻ ഇലകളും കൂടെ കാണിച്ചു തരാം. എന്നിട്ട് നമുക്കത് കൊണ്ടുവന്നിട്ട് വെള്ളം തിളപ്പിക്കാം കേട്ടോ. തള തിളപ്പിക്കണം, നന്നായിട്ട് തിളപ്പിക്കണം. എന്നിട്ട് വേണം നമുക്കൊന്ന് നമുക്ക് പറ്റുന്ന ചൂടിൽ കുളിക്കും. ഇപ്പോൾ അത്യാവശ്യം ചൂടും കൂടെ ആയതുകൊണ്ട് ഒരുപാട് ചൂടിൽ ഞാൻ കുളിക്കുന്നില്ല. എന്നാലും നമുക്ക് പറ്റുന്ന ചൂടിൽ കുളിക്കും. തൈലവും കൂടെ തേച്ചിട്ട് കേട്ടോ. നമുക്ക് ഇലകൾ പറിക്കാൻ പോകാം. നമ്മൾ പുളിയുടെ ഇലയായിട്ട് ഇപ്പോൾ പറിച്ചെടുക്കുന്നത്. ഇത് സിന്ധു ചേച്ചിയുടെ അവിടെയുള്ള നമ്മൾ പുളി പറിക്കുമല്ലോ, വാളംപുളി, അതിൻ്റെ ഇല. വാളംപുളിയുടെ ആട്ടോ വേണ്ടത്, കൊടംപുളിയുടെ അല്ല. അപ്പോൾ ഇത് കുറച്ച് ഇല, ഒരു പിടി എങ്കിൽ ഒരു പിടി അത്രയും. ഇതിനൊക്കെ ഓരോ അളവുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കറക്റ്റ് അതിൻ്റെ അളവൊന്നുമില്ല, നമ്മൾ കിട്ടുന്നത് ഒരുപാട് ഇടാണ്ട് ഒരു പാകത്തിനൊരളവിന് ഇട്ടിട്ടാട്ടോ വേത് കുളിക്കാറ്. അടുത്തത് നമ്മൾ പറിക്കുന്നത് പേരയുടെ ഇലയാട്ടോ. നല്ല പേരയുടെ ഇല നോക്കി പറിച്ചെടുക്കുവാണേ. ഇത് ഏകദേശം പുളിയില എടുത്ത് അത്ര തന്നെയാട്ടോ എടുക്കുന്നത്. അടുത്തത് നമ്മൾ എടുക്കുന്നതേ കൊടിയുടെ ഇലയും കൊടിയുടെ തണ്ടും ആട്ടോ. നമ്മൾ വേതുകുളിക്ക് എപ്പോഴും എടുക്കുന്നതാണേ. അപ്പോൾ നല്ല ഒരു കുറച്ച് ഇല മതി. പിന്നെ ഒരു നല്ല തണ്ട് നോക്കിയിട്ട് ഇത് വളർന്നിപ്പോൾ താഴോട്ട് ഇറങ്ങി പോകുന്ന തൂങ്ങിപ്പോയ തണ്ടുകളാണ് കേട്ടോ. അപ്പോൾ ഇതിന്ന് ഒരു കുറച്ച് തണ്ട് മുറിച്ചെടുക്കുന്നുണ്ടേ. അടുത്ത് നമുക്ക് വേണ്ട പ്ലാവിൻ്റെ ഇലയാട്ടോ. പ്ലാവിൻ്റെ പഴുത്ത ഇലയാണ് കേട്ടോ വേണ്ടത്. നല്ല പഴുത്ത ഇല നോക്കിയിട്ട് കുറച്ച് ഇല എടുക്കുന്നുണ്ടേ. നല്ല പഴുത്ത ഇലയാണ്. അങ്ങനെ കുറച്ച് ഇല പഴുത്ത് നിൽക്കുന്ന പറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നിലത്ത് വീഴുന്നതാണെങ്കിലും നല്ല ഇല നോക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അടുത്ത് നമ്മൾ പറിച്ചെടുക്കുന്ന കരി നെച്ചിയുടെ കരിനെച്ചിയുടെ ഇലയാട്ടോ. ഇത് നമ്മൾ കുറച്ചെടുക്കുന്നുണ്ടേ. അടുത്തത് വാദം കൊല്ലിയാണ് പറിച്ചെടുക്കുന്നത്. ഇതിൻ്റെയും കുറച്ച് ഇല എടുക്കുന്നുണ്ട്. അടുത്ത പനിക്കൂർക്കയുടെ ഇലയാട്ടോ പറിച്ചെടുക്കുന്നത്. നമ്മൾ ആര്യവേപ്പിൻ്റെ ഇലയും പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പനിക്കൂർക്കയുടെ ഇല. പനിക്കൂർക്ക ഇവിടെ നിറയെ ഉണ്ട് കേട്ടോ വല്യമ്മയുടെ വീട്ടിലെ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് വേണ്ട പനിക്കൂർക്ക പറിച്ചെടുക്കുക. പനിക്കൂർക്കയാണെങ്കിൽ കുഞ്ഞിന് വെള്ളം കുളിക്കാനുള്ള വെള്ളം തിളപ്പിക്കുന്നതിൽ നമ്മൾ പനിക്കൂർക്ക ഇടും കേട്ടോ. കുറച്ചധികം പറിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നാണ് അന്ന് നമുക്ക് വല്യമ്മ കൊണ്ടു തന്നത്. നമ്മൾ കുറച്ച് പറിച്ച് ഫ്രിഡ്ജിലാക്കി വെച്ചില്ലായിരുന്നോ അത്. നമ്മൾ കുളിക്കാനുള്ളതിലും കുറച്ച് പനിക്കൂർക്ക ഇടണം. അപ്പോൾ അതിന് കുറച്ച് പനിക്കൂർക്ക പറിച്ചെടുക്കുന്നുണ്ടേ. പിന്നെ എടുക്കുന്ന ആവണക്കാണേ. ആവണക്ക് നീര് വലിയാനൊക്കെ വേണ്ടി നല്ലതാട്ടോ. അപ്പോൾ ആവണക്കിൻ്റെ കുറച്ച് ഇല എടുക്കുന്നുണ്ട്. നമ്മുടെ ആവണക്കെണ്ണ ഉണ്ടാക്കില്ലേ, അത് ഇതിൻ്റെ ഈ ഒരു കുരു ഇത് വെച്ചിട്ടാട്ടോ, ഈ ഒരു കാ വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലൊരു ചെറിയ വിത്തുകളുണ്ട്, അതെടുത്തിട്ടാട്ടോ ഈ ആവണക്കെണ്ണ ഉണ്ടാക്കാറേ. പണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഇപ്പോഴൊന്നും ഇവിടെ നിന്ന് ആരും ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല. അപ്പോൾ ആവണക്കിൻ്റെ ഇല കുറച്ച് എടുക്കുന്നുണ്ട് ഇവിടുന്ന്.
നമ്മൾ ഒരു കലം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെള്ളം കുളിക്കാൻ ഇത്ര വെള്ളമൊന്നും വേണ്ട, പിന്നെ നമുക്ക് പിന്നെയും കുളിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. വലിയൊരു കലത്തിന് ഒരു കലം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത്ര വെള്ളം മതി കേട്ടോ. പിന്നെ ഇതിലോട്ട് നമ്മളെടുത്ത ഇലകളൊക്കെ ഇട്ട് കൊടുക്കുവാണേ. കൊടിയുടെ വള്ളിയും ബാക്കി പറിച്ചെടുത്ത ഇലകൾ ഫുള്ള് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ വേത് തിളപ്പിക്കുന്ന സമയത്ത് എന്താ ഈ കലം അടച്ചു വെച്ചിട്ട് വേണം കേട്ടോ തിളപ്പിക്കാൻ. തിളപ്പിക്കുന്ന പല ഇങ്ങനെ തിളപ്പിക്കുന്ന പല രീതികളുണ്ട് കേട്ടോ. അങ്ങനെ തിളപ്പിക്കേണ്ടതെന്നുള്ള കറക്റ്റാണ്. നമ്മളവിടെ അങ്ങനെയൊന്നും അറിയത്തുമില്ല. നമ്മളെല്ലാം എല്ലാം കൂടി ഇട്ട് ഒരുമിച്ചിട്ട് തിളപ്പിക്കുക ചെയ്യുന്നതേ. നാൽപ്പമരപ്പട്ടയിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഇലകളിട്ടാൽ മതി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അറിയത്തില്ല കേട്ടോ അതിനെപ്പറ്റി കറക്റ്റായിട്ടൊന്നും അറിയില്ല. പക്ഷെ നമ്മളിവിടെ ഇലയും എല്ലാം കൂടെ ഒരുമിച്ചിട്ടിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ കൂടെ കുറച്ച് നാൽപ്പാമര പട്ടയും കൂടെ ഇടുന്നുണ്ട് ഇലകളുടെ കൂടെ. നാൽപ്പാമരപ്പട്ട നമുക്ക് ആയുർവേദ കടയിൽ നിന്ന് വാങ്ങുന്നതാണ് കേട്ടോ. അത് ഇട്ടിട്ടുണ്ട്. ഞാൻ അടച്ച് വെച്ചിട്ട് ഇരുന്ന് തിളക്കട്ടെ. വേത് വെള്ളം വെച്ചിട്ടുണ്ട്, അതവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ കഴിക്കാൻ പോവാം. ഗോതമ്പ് ദോശയും സ്റ്റൂ ആട്ടോ, ഉരുളക്കിഴങ്ങ് സ്റ്റൂ ആണ് കഴിക്കുന്നത്. കുഞ്ഞിനെ പിന്നെ കുളിപ്പിച്ചിട്ട് പാലും കൂടെ കൊടുത്തിട്ട് വേണം എനിക്ക് കുളിക്കാൻ കയറാനായിട്ട്. കുറച്ച് സമയമാവും. ആ സമയം കുഞ്ഞ് നന്നായിട്ട് കിടന്ന് ഉറങ്ങും കുളിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ. കഴിക്കട്ടെ കേട്ടോ.
உள்ளே
ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾക്ക് കുളിക്കാൻ പോകണം.
சைடுல எல்லாமே கட் பண்ணி அதுக்குள்ள.
എണ്ണയൊക്കെ തേച്ച് കുറച്ച് നേരം കിടത്തിയിട്ട് വേണം കുളിക്കാനായിട്ട്. ഈ തനു അംഗൻവാടിയിൽ പോയിട്ടും അംഗൻവാടി പോയിട്ട് പിന്നെ അവിടെ പിള്ളേരുടെ അടുത്തൊക്കെ പോയി കളിച്ചിട്ട് മിക്കവാറും ജലദോഷമുണ്ട് കേട്ടോ.
ஆமா, ரெண்டு ஜன்னல்
ജലദോഷം അങ്ങോട്ട് വിട്ടു മാറുന്നില്ല. എവിടെന്നേലൊക്കെ പോയി ജലദോഷം കൊണ്ട് വരും, വന്നിട്ട് എല്ലാവർക്കും തരുന്നുണ്ട്, പ്രത്യേകിച്ച് കുഞ്ഞിന്.
அதுதான் நான் நேத்து போய் பார்க்கும்போது அது தெரிஞ்சது. அப்பவே நான் மேனேஜ்கிட்ட கேட்கணும்னு நினைச்சிருந்தேன்.
ഇപ്പം കുറച്ച് ഇടയ്ക്കുള്ള ദിവസങ്ങളിലൊന്നും തല കഴുകുന്നുണ്ടായിരുന്നില്ല.
சரி, அவர்கிட்ட மட்டும் கேளுங்களா.
ഇപ്പം ഇന്നും തല കഴുകണം. ഇന്നലെയും കഴുകി, പിന്നൊന്ന് കഴുകണം.
அப்படியா?
കുഞ്ഞിന് പനിക്കൂർക്കയും തുളസിയിലയും തിളപ്പിച്ചിട്ടുള്ള വെള്ളത്തിൽ കുളിപ്പിക്കുന്നതായിട്ട്. പിന്നെ ജലദോഷം വരുന്ന സമയത്ത് നമ്മൾ പനിക്കൂർക്കയും തുളസിയിലയും കുറച്ച് നെറുകിലും അതുപോലെ തന്നെ ഈ നെഞ്ചിലൊക്കെ തേച്ച് കൊടുക്കാറുണ്ട്.
அப்படியா? ஓ சரி மோகன், எனக்கு ஒரு பத்தரைக்கு இங்க ஒரு ஆள் வர்றதுக்கு இருக்கு மோகனா.
അത് വാട്ടിയിട്ട്, തുളസിയിലയും കൂടെ വാട്ടിയിട്ട് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് തേച്ച് കൊടുക്കും.
அதுக்காக வெயிட் பண்ணிட்டு தான் இருக்கு. என்ன ஒரு சைட்டு பார்க்கறதுக்கு அவரு ரெண்டு நாள் முன்னாடி.
പിന്നെ മുഖത്തൊക്കെ ഈ ഭാഗത്തൊക്കെ ആയിട്ടൊന്ന് തേച്ച് കൊടുക്കും, ഒന്ന് മണപ്പിക്കുകയൊക്കെ ചെയ്യും കേട്ടോ.
பையனே.
മുഖത്ത് തേച്ചില്ലെങ്കിലും മണപ്പിച്ച് കൊടുക്കും.
ஆமா ஆமா ஆமா, சரி. அப்ப அப்படின்னா அவரு செல்லூர்ல இருக்கிறாங்க, கொஞ்சம் கூப்பிட்டு
അതിനാ ഒന്ന് തുളസിയിലയുടെ പനിക്കൂർക്കയുടെ ആ മണം നന്നായിട്ടൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു മൂക്കടപ്പ്, അവർക്കുള്ള ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇനി എണ്ണ തേച്ച് കൊണ്ടേ കുളിപ്പിക്കട്ടെ.
சரி. ஓகே. ஆ.
ഇന്നത്തേക്ക് തോരൻ വെക്കാനായിട്ട് അമ്മ വാഴപ്പിണ്ടി എടുക്കാനായിട്ട് പോയിരിക്കുകയാണ് കേട്ടോ. സിന്ധു ചേച്ചിയുടെ പറമ്പിലാണ് പോയത്. വാഴക്കൊല വെട്ടി രണ്ട് മൂന്ന് ദിവസം ആയതാണ് കേട്ടോ. അപ്പോൾ ഈ വാഴത്തടയിൽ തന്നെ വാഴപ്പിണ്ടി ഇരിക്കുവാണെങ്കിൽ അത്ര പെട്ടെന്ന് കേട് വരത്തില്ല. പക്ഷെ നമ്മൾ എടുത്ത് വെച്ചേക്കുവാണെന്നുണ്ടെങ്കിൽ വേഗം കേട് വരും കേട്ടോ. അപ്പോൾ വാഴപ്പിണ്ടിയൊക്കെ ഈ സമയത്ത് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. എപ്പോഴാണേലും വാഴപ്പിണ്ടി കഴിക്കുന്നത് നല്ലതാണ്. ഒരുപാട് നാരുള്ളതല്ലേ, കഴിക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മളിവിടെ വാഴപ്പിണ്ടി പിന്നെ തോരൻ വെക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ വേത് വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നേ. തിളച്ച വെള്ളം ഒന്ന് കോരി വെക്കും. ഇത്രയും ചൂടോടുകൂടി കുളിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം പച്ചവെള്ളം ചേർക്കുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ തണുപ്പിച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ അതാട്ടോ നല്ലത്. അപ്പോൾ അത് തണുക്കാനായിട്ട് ബക്കറ്റിൽ കോരി വെക്കും. അതവിടെ ഇരുന്ന് തണുത്ത് നമുക്ക് കുളിക്കാനായിട്ടുള്ളൊരു പരുവം ചൂടാകുമ്പോൾ പിന്നെ എടുത്ത് കുളിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇന്ന് വലിയ പണിക്ക് വല്യമ്മ ഉണ്ടായിരുന്നേ. നമ്മുടെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ചാണകപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കൊത്തി ഇളക്കി അവിടെ കൂടെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് ചോളമൊക്കെ കയറി വന്നിട്ടുണ്ടല്ലോ. നമ്മൾ കുറച്ച് അതിൻ്റെ കൂടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണം, എന്നാലേ നമുക്കത് നന്നായിട്ട് കയറി വരത്തുള്ളൂ. അപ്പോൾ ആദ്യം നന്നായിട്ട് കിളയ്ക്കാനും കുറച്ച് പണികളൊക്കെ ഉണ്ട്. പിന്നെ അമ്മയ്ക്ക് ഇപ്പോൾ ഒട്ടും സമയമില്ല. അപ്പോൾ അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ, വല്യമ്മയാണേ. കുറച്ച് വിത്തുകളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒന്ന് കിളച്ച് ചാണകപ്പൊടി ഇട്ടൊന്ന് നനച്ച് ആ മണ്ണൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇടാനായിട്ട്. ഇതൊന്നും ഒട്ടും വളമില്ലാത്ത മണ്ണാണേ. മുകളിൽ നിന്ന് മണ്ണൊക്കെ തട്ടി നിരത്തി അതിപ്പോൾ ഒരു തട്ടടിച്ച് നിർത്തിയേക്കുന്നതാണ്. ചോളമൊക്കെ നന്നായിട്ട് വന്നേക്കുന്നതുകൊണ്ട് തന്നെ ഇത് സ്ഥലം വെറുതെ ഇടാനായിട്ടും തോന്നിയില്ല. അപ്പോൾ അതൊന്ന് ശരിയാക്കി അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡും കുറച്ച് ചെടിയൊക്കെ നടാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് കട്ട ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ മോട്ടോർ വരെയൊക്കെ കെട്ടിയതിൻ്റെ അപ്പോൾ സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുത്തു. അവിടെ ഇങ്ങനെ വെറുതെ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാനും നമുക്ക് നട്ടാനൊക്കെ വേണ്ടി നല്ലതല്ലേ. കുറച്ച് ചീരയും കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടോ വെയിൽ കാരണേ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളും ഫുള്ളൊന്ന് കൊത്തി ഇളക്കി കുറച്ച് മുട്ടം പോലെ പണിയാട്ടോ. എന്താ കുഞ്ഞും കൂടെ ഇപ്പോഴത്തേക്ക് തുണി അലക്കലും പിന്നെ കുരുമുളകിൻ്റെയൊക്കെ സമയമല്ലേ, കുരുമുളക് പറിക്കലും അത് മെതിക്കിച്ച് കൊണ്ടുവന്നത് നിരത്തൽ രാവിലെ മുതൽ പണികളാണേ. അപ്പോൾ പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ പൊന്നേട്ടൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നത്, എന്താ വീട്ടിലോട്ട് പോകാത്തതെന്ന്. അമ്മ അവിടെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു നമ്മുടെ ഇരുപത്തെട്ട് കഴിഞ്ഞ് ഒരു ഒന്നൊന്നര മാസത്തോളം തന്നെ അമ്മ എന്നും വരുമായിരുന്നു. ഇപ്പം കുരുമുളക് പറിക്കുന്ന തിരക്കും അവിടെ മെതിക്കുന്ന മെതിക്കലും, വീട്ടിൽ മെഷീനുണ്ട്. അപ്പോൾ മെതിക്കാനുള്ള കുരുമുളക് പറിച്ചിട്ട് മെതിക്കാനായിട്ട് വീട്ടിലോട്ട് ഒരുപാട് പേരും കൊണ്ടുവരും. അപ്പം അങ്ങനെ കുറേ പണികൾ അവിടെയുണ്ട്, ഇവിടെയും പണികളുണ്ട്. പിന്നെ നമുക്ക് വീഡിയോയുടെ കാര്യങ്ങളുമുണ്ട് അങ്ങനത്തെ. പിന്നെ എനിക്കും ഞാൻ ഇവിടുന്ന് പോവുകയാണെങ്കിൽ എൻ്റെ എല്ലാ സാധനങ്ങളും കൊണ്ട് പോകണം. പിന്നെ അമ്മ ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെയായിട്ട് ഇവിടെ നിന്നത്. അമ്മ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ ഒരുപാട് പറഞ്ഞതാണ്. പിന്നെ ഞാനും പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കാര്യങ്ങളൊന്നും നടക്കാണ്ട് വരും. അപ്പോൾ അതൊക്കെ ആയപ്പോഴാണ് ഞാൻ പിന്നെ ഇവിടെ തന്നെ നിന്ന് കുഞ്ഞിനെ അംഗനവാടിയിലും വിടുന്നുണ്ട്. അപ്പോൾ ആളെ എനിക്കിവിടെ നിൽക്കുകയാണെങ്കിൽ എനിക്ക് അംഗനവാടിയിലും വിടാം. പിന്നെ ഉണ്ണിയേട്ടനുണ്ടെങ്കിൽ എനിക്ക് ഉള്ള സമയത്തൊക്കെ വീഡിയോ എടുത്ത് തരും. പിന്നെ ഉണ്ണിയേട്ടനും വർക്ക് ഉണ്ട്, ഒരുപാട് സൈറ്റുകളിൽ പണി തിരക്കുണ്ട്. അപ്പം കൂടെ പണി ചെയ്യാനായിട്ട് കുറച്ച് പയ്യന്മാരും ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ പണി ഏൽപ്പിക്കണം. രാവിലെ സമയത്ത് വന്ന് വീഡിയോ എടുത്ത് തരാനോ ഒന്നും പറ്റില്ല. ഇതൊക്കെയാണ് നമുക്ക് സ്മൂത്തായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ടാട്ടോ ഇവിടെ നിൽക്കുന്നത്. നമ്മുടെ
ഒരു സാഹചര്യവും എല്ലാം നോക്കിയിട്ട് കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് നിൽക്കുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ അമ്മ വന്നിട്ട് ചാണകം മെഴുകിയിട്ടു കേട്ടോ. ഒന്ന് മുറ്റത്ത് മുളകുണ്ടായിരുന്നു, മുളകൊക്കെ വാരി മുറ്റമൊക്കെ ഒന്ന് അടിച്ച് വാരി ചാണകം മെഴുകുകയാണേ. ചാണകം മെഴുകിയിടുന്നത് വെച്ചാൽ മുളക് ഇപ്പോൾ എന്നും ഇടാനായിട്ടുണ്ട് വെയിലത്ത്. മുറ്റത്ത് ഒരുപാട് വെയിലൊന്നും കിട്ടത്തില്ല, മാവും ചോലയൊക്കെ ഉള്ളതുകൊണ്ടേ. പക്ഷെ എന്നാലും മുളക് ഇപ്പം രണ്ട് മൂന്ന് പണിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ പറിക്കാൻ അത്യാവശ്യം പറിക്കാനും ഉണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൻ്റെ മുകളിൽ മാത്രമായിട്ട് ഉണക്കിയെടുക്കാനായിട്ട് പറ്റില്ല, കുറച്ചധികം ഉണ്ട്. അപ്പോൾ മുറ്റത്തും കൂടി ഇടും. അപ്പോൾ നമുക്ക് മുറ്റത്തിടുമ്പോൾ ചാണകമൊക്കെ മെഴുകി വൃത്തിയാക്കിയിട്ടേക്കുവാണെന്നുണ്ടെങ്കിൽ മുളകിടാനൊക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ പൊടി ഈ സമയത്തുള്ള ഒരുപാട് അങ്ങോട്ട് വരത്തില്ല കേട്ടോ. കാറ്റൊക്കെ അടിക്കുമ്പോൾ അല്ലെങ്കിൽ വണ്ടിയൊക്കെ മുറ്റത്തോട്ട് കയറി വരുമ്പോഴൊക്കെയുള്ള പൊടി നല്ല കുറയും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ചാണകം നല്ല കട്ടിയായിട്ട് തന്നെ മെഴുകി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മെഴുകി വിട്ട് കഴിഞ്ഞാൽ ഒരുവിധം പൊടിയൊക്കെ അങ്ങോട്ട് ഒതുങ്ങും, ഒരുപാട് പൊടി അങ്ങനെ വരത്തില്ല. അപ്പോൾ കുഞ്ഞൊക്കെ ഉള്ളപ്പോൾ ഞാൻ മിക്കവാറും കുഞ്ഞിനെ പുറത്തൊക്കെ കൊണ്ടിങ്ങനെ കിടത്താറൊക്കെ ഉണ്ട്. അപ്പോൾ കുഞ്ഞിനും ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, നമ്മുടെ വീട്ടിലോട്ടും പൊടി അടിച്ച് കയറുന്നത് നന്നായിട്ട് കുറയും കേട്ടോ. മുറ്റം മെഴുകി കഴിയുമ്പോൾ തന്നെ ഒരു സൈഡിൽ നിന്ന് ഉണങ്ങി വരും. അത്ര വെയിലുണ്ട്, അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ മാറി തുടങ്ങി, ആ തണുപ്പൊക്കെ മാറി ചൂടിലോട്ടായി. മഴക്കാറ് ഇടയ്ക്ക് കയറുന്നുണ്ട്, പക്ഷെ മഴയായിട്ടൊന്നും പെയ്യുന്നില്ല. പിന്നെ വൈകുന്നേരമായ സമയത്ത് നമ്മൾ താഴെ കുറച്ച് പയറുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പറിച്ച് വെക്കാമെന്ന് വെച്ചാൽ നാളത്തേക്ക് തോരൻ വെക്കാനായിട്ടേ. നമ്മളന്ന് നട്ട പയറങ്ങനെ ഫുള്ള് കയറി അതിൽ കുഴപ്പമില്ലാത്ത പയർ പയറുണ്ടായ സമയത്ത് നമ്മൾ പറിച്ചെടുക്കാതെ അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നീട് പയർ കായ്ക്കാനായിട്ടൊരു മടിയായിരിക്കും. അപ്പം പറിച്ച് ഒന്ന് മൂത്ത് വരുന്ന സമയമാകുമ്പോൾ തന്നെ എല്ലാ പയറും ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്കൊരു തോരനുള്ളതിൽ കൂടുതൽ പയർ കിട്ടും കേട്ടോ. രണ്ട് മൂന്ന് ചോളായിട്ടല്ലേ നട്ടേക്കുന്നത്. എവിടെയാട്ടോ ശരിക്കും നന്നായിട്ട് പടർന്നേക്കുന്നത്. നമ്മൾ അപ്പുറത്തെ സൈഡിൽ നട്ടേക്കുന്നതൊന്നും അത്ര നന്നായിട്ട് പടർന്നിട്ടില്ല, അത് പടർന്ന് വരുന്നുള്ളൂ. അവിടെ ഈ മരത്തിൻ്റെ ചോലയുള്ളതുകൊണ്ടാട്ടോ. ചോലയില്ലാത്ത സ്ഥലത്ത് നമ്മൾ എന്ത് കൃഷി ചെയ്യാനും നല്ലതല്ലേ. ഇവിടെ ചോലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇവിടെ നന്നായിട്ട് പടർന്നു. അപ്പുറത്ത് ഇങ്ങനെ ഇപ്പോൾ ഈ വേനലൊക്കെയായി വെള്ളമൊക്കെ നല്ല നനയൊക്കെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പടർന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ അവിടെ.
ഇപ്പോൾ പയർ പറിച്ച് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ അപ്പുറത്തെ സൈഡിലുള്ള പയർ നന്നായിട്ട് നനവ് ആദ്യമേ കിട്ടുന്നതുകൊണ്ട് നന്നായിട്ട് പടർന്നായിരുന്നു. ഇപ്പുറത്ത് നട്ടത് അത്ര പടർന്നിട്ടില്ല കേട്ടോ. അത് പടർന്നിങ്ങനെ വരുന്നേ ഉള്ളൂ, മൊത്തത്തിലായിട്ടില്ല. അപ്പോൾ ഇവിടെ രണ്ട് സൈസ് പയറുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഒരു ടൈപ്പും വേറൊരു ടൈപ്പും. ഇത് ഇത്രയും പയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ചോളത്തിൻ്റെ ഇടയിൽ കൂടെ പോയി കുറച്ചുകൂടെ പയർ കിട്ടും. അതും കൂടെ പറിച്ചെടുക്കണം ഇനി. എന്നാലും നമുക്ക് അത്യാവശ്യം ഒരു തോരനുള്ള പയറിപ്പോൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ മുറ്റത്തുള്ള കുറച്ച് ചെടിയും പുല്ലും അതൊക്കെ നനച്ചു കൊടുത്തോണ്ടിരിക്കുവായിരുന്നേ. ഉണ്ണിയേട്ടനാട്ടോ ഞാൻ നനച്ചു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പോൾ ഉണ്ണിയേട്ടൻ ഇന്ന് വന്നപ്പോൾ ഇച്ചിരി വൈകിയപ്പോൾ ഞാൻ നനച്ച് നനച്ച് വരുമായിരുന്നു. ഫ്രണ്ടിലൊന്നും നനയ്ക്കണ്ട, നല്ല വേനലല്ലേ, ഇതൊക്കെ ഉണങ്ങി തുടങ്ങി. പുല്ലിൻ്റെയൊക്കെ കളർ ഇങ്ങനെ മാറി, ആ പച്ചപ്പൊക്കെ മാറിയിട്ട് ആ ഒരു ഉണങ്ങുന്നതിൻ്റെ ഒരു ഇത് ആയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇന്ന് സ്ഥിരം നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഫ്രണ്ടിലുള്ള ചെടികളൊന്നും നനച്ചു കൊടുക്കണ്ട. അതൊക്കെയാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്, കുഞ്ഞ് സ്പ്രിങ്ക്ലർ വെച്ചിട്ടുണ്ട്, അത് തനിയെ നനഞ്ഞോളും. അപ്പോൾ അവിടെ കുറച്ച് ഭാഗം മാത്രം നനച്ചു കൊടുത്താൽ മതി. പിന്നെ ഇവിടുത്തെ പുല്ല്, ഇവിടുത്തെ ചെടികൾ, പിന്നെ സൈഡിൽ നമ്മൾ കുറച്ച് ചെടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, ചട്ടിയിൽ വെച്ച ചെടി, അതൊക്കെയായിട്ട് നനച്ചു കൊടുക്കേണ്ടത്.
ഈ ചട്ടിയിലൊക്കെ വെച്ചേക്കുന്ന വേഗം ഉണങ്ങി പോകും കേട്ടോ. ബാക്കിയുള്ള മണ്ണിൽ വെച്ചേക്കുന്നതാണ് പിന്നെ അത്ര പ്രശ്നമില്ല. ചട്ടിയിൽ വെച്ചത് നിന്ന് നനച്ചു കൊടുത്തില്ല, അത് ഇങ്ങനത്തെ വേഗം വാടിപ്പോണ ടൈപ്പ് ചെടി. എന്തോ വെട്ടരുത്, കത്തിയെടുത്ത് കളിക്കരുത്, കത്തിയെടുത്ത് കളിക്കാൻ പാടില്ല. ഈ സമയത്ത് ചൂടായി തുടങ്ങിട്ടോ. തണുപ്പങ്ങോട്ട് മാറി തുടങ്ങിയപ്പോൾ ചൂട്, വൈകുന്നേരം ഇപ്പോൾ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. പൊതുവേ ബാക്കിയുള്ള സ്ഥലത്ത് നമ്മുടെ കേരളത്തിലുള്ള അങ്ങനെ നല്ല അത്ര ചൂടൊന്നുമില്ല. പക്ഷെ നമുക്കെന്നാലും ആ തണുപ്പ് അങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ചൂട് വരുമ്പോൾ ചെറിയ ചൂട് പോലും നമുക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ എന്നിട്ട് ജനലൊക്കെ തുറന്നിട്ടേക്കുവാ. പുറത്ത് തണുപ്പുണ്ട്, ഉള്ളിൽ വീടിൻ്റെ ഉള്ളിൽ ചൂടായിട്ടേ. അപ്പോൾ കുറച്ച് നേരം കാറ്റൊക്കെ കൊണ്ട് കഴിയുമ്പോൾ ഉള്ളിലും ഒരു തണുപ്പാവുകയെ. അപ്പോൾ കുറേ നേരം ജനലൊക്കെ തുറന്ന് ചെറുതായിട്ട് ചിലപ്പോൾ ഫാനൊക്കെ ഇട്ട് വെക്കും. അപ്പോൾ അങ്ങനെ കാറ്റൊക്കെ അടിച്ചിട്ട് റൂമൊക്കെ ഒന്ന് തണുക്കും. കഴിക്കുക കേട്ടോ, കഴിച്ചിട്ട് ഇനി കിടക്കാൻ പോവാ. നനയൊക്കെ കഴിഞ്ഞു. കുഞ്ഞ് നല്ല ഉറക്കമാണ്. അവൻ ഇടയ്ക്കൊന്ന് പാല് കൊടുത്താൽ അവൻ പിന്നെ നല്ല ഉറക്കത്തിലാണ്. അപ്പം ഇനി കഴിച്ചിട്ട് കിടക്കാൻ പോവാ.